ഹായ് ഗൈസ്, അപ്പോൾ ഇത് എന്താ പറയുക, ഒട്ടും പ്ലാൻഡ് അല്ലാത്തൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ വീഡിയോ, അസറില്ല. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചത്, പറഞ്ഞാൽ ചെയ്യാനുള്ളൊരു ത്രാണി എനിക്കില്ലായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാനിങ്ങനെ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴേ ഇങ്ങനെ ഓരോ വീഡിയോസൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ കമൻസൊക്കെ ഞാനിങ്ങനെ കാണുന്നു, ഭയങ്കര മിസ്ലീഡിങ് ആയിട്ട് പോകുന്ന പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്ത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് പറയുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തന്നെ തോന്നി. അപ്പത്തേക്കും ഞാൻ അപ്പോൾ അസറോടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ, ഞാൻ ഇങ്ങനെ കുറേ കമൻസ് കണ്ടു. അതായത് ഒരാളിങ്ങനെ പറയുമ്പോഴത്തേക്കും അതിൻ്റെ റിപ്ലൈ ആയിട്ട് അനാവശ്യം പറയല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മിസ്ലീഡിങ് ആയിട്ട് പോകുന്നു. അപ്പം അങ്ങനെ തോന്നിയോണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. കുറച്ച് ദിവസം മുന്നേ എൻ്റെ വാപ്പച്ചി മരണപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കും നമ്മൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് ദിവസം എന്ന് പറഞ്ഞൊരു രണ്ടാഴ്ചയിൽ കൂടുതലായി, മൂന്നാഴ്ചകളായിട്ടുണ്ടാവുമായിരിക്കും നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇടുന്നത് എന്തെങ്കിലും പഴയ എടുത്തു വെച്ച വീഡിയോസൊക്കെ ആണ് നമ്മൾ ഇടുന്നത്. കാരണം ഇതായിരുന്നു, വാപ്പച്ചി മരണപ്പെട്ടു. വാപ്പച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പം ഞാൻ കുറേ പേര് ഇപ്പം കഴിഞ്ഞ കുറച്ച് പഴയ വീഡിയോസിനൊക്കെ താഴെ ഇങ്ങനെ ഓരോരുത്തർ അറിയുന്നവർ ഇങ്ങനെ മരണപ്പെട്ടു എന്ന് പറഞ്ഞ് ഇടുമ്പോൾ ഞാൻ കുറേ റിപ്ലൈ ഒക്കെ കണ്ടു. അനാവശ്യം പറയല്ലേ, മരിച്ചിട്ടൊന്നുമില്ല, അതാ ഇതാ. അപ്പം അങ്ങനെ അങ്ങനെ കുറേ കുറേ റിപ്ലൈ ഇങ്ങനെ വാല് പോലെ പോകുന്ന കണ്ടോണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഒന്നങ്ങ് ചെയ്തിടാം. പിന്നെ എന്തായാലും നമ്മൾ കുറേ നാളത്തേക്ക് ഇനിയിപ്പോൾ 40 കഴിയുന്നവരെയൊക്കെ നമ്മൾ വീഡിയോ ഒന്നും പുതിയത് എടുക്കണ്ടായിരിക്കില്ല. പിന്നെ പഴയത് എടുത്തു വെച്ചത് എന്തെങ്കിലും അവനിടുമായിരിക്കും. കാരണം at the end of the day നമ്മളൊരു പ്രൊഫഷനും കൂടിയല്ലേ ഇത്. നമ്മൾ ജോലിക്ക് പോയാലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ, അതുപോലെ തന്നെ വീഡിയോ ചെയ്താലേ നമുക്കും പൈസ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് നാളത്തേക്ക് 40 കഴിയുന്നവരെ വീഡിയോസൊന്നും ഇടത്തില്ല. പിന്നെ എന്തുവാ, അപ്പോൾ വാപ്പച്ചിക്ക് ക്യാൻസർ ആയിരുന്നു. എൻ്റെ വാപ്പച്ചിനെ വീഡിയോയിലൊന്നും അങ്ങനെ കണ്ടിട്ടെന്ന് എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം 3 കൊല്ലത്തോളമായി ക്യാൻസർ ഫൈൻഡ് ചെയ്തിട്ട്. നമ്മളിങ്ങനെ കീമോയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ പഴയ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് പെട്ടെന്നാ കല്യാണം നടത്തിയതൊക്കെ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമല്ലേ ഉള്ളൂ. നമ്മളതുകൊണ്ടാണ് പെട്ടെന്ന് നിക്കാഹ് നമ്മൾ മുന്നേ നടത്തി എന്ന് പറഞ്ഞാൽ വാപ്പച്ചി നടക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ നിക്കാഹ് നടത്തിയത്. കല്യാണത്തിന്റെ സമയപ്പത്തേക്ക് വാപ്പച്ചിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പിന്നെ പറഞ്ഞ പോലെ സ്റ്റേജ് സ്റ്റേജായിട്ടായിരുന്നു വാപ്പച്ചിക്ക്. 2 തവണ വന്നിട്ടുണ്ട്. ആദ്യം കോളോറക്റ്റൽ ക്യാൻസർ ആയിരുന്നു. അത് നമ്മൾ കീമോയൊക്കെ ചെയ്തു, നമ്മൾ അതിൻ്റെ സർജറിയും ഒക്കെ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയാണ് ലിവറിൽ വന്നത്. ലൈക്ക് സ്പ്രെഡായി വന്നതാണ്, ലിവറിൽ വന്നു.
അങ്ങനെ ലിവറിൽ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷമായി. നമ്മൾ അതിൻ്റെയും കീമോയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് കുറേ ഒരു വീഡിയോയിലൊക്കെ വായിച്ചിക്ക് തീരെ വായിച്ച് കുറച്ച് അവശതയിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ വാബിച്ച് എന്ന് പറഞ്ഞാൽ ഒരു ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നായിരുന്നു. അപ്പൊ അതൊക്കെ നടക്കാൻ പറ്റാണ്ടായി. ഞാനതുകൊണ്ടാണ് എപ്പോഴും വീട്ടിൽ തന്നെ നിന്നിരുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ബ്രദർ ദുബായിലാണ്, പിന്നെ സിസ്റ്റർ ഇൻ ലോ ആണെങ്കിലും വർക്കിംഗ് ആണ്. അപ്പം ഞാനാണല്ലോ ഇപ്പം ഇച്ചിരി ഫ്രീ ആയിട്ടിരിക്കുന്ന ആൾ. അപ്പം ഞാനും ഉമ്മയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് 2 വീക്സ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ വാപ്പിച്ചിക്ക് ലാസ്റ്റ് ആയപ്പോഴത്തേക്കിന് സോഡിയം കുറയുന്ന പ്രശ്നമൊക്കെ വന്നെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ കൊല്ലത്തുകൂടി ആയതുകൊണ്ടേ എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓടി എത്താനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ലാസ്റ്റത്തെ 2 വീക്സ് ഞാൻ കംപ്ലീറ്റ്ലി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ വിഷമം ഉണ്ടാവുമല്ലോ എന്തായാലും. എന്നാലേ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും അക്സെപ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വാപ്പച്ചിയുടെ റൂമിൽ കിടക്കുമ്പോഴാണെങ്കിലും എനിക്ക് വാപ്പച്ചി അവിടെയൊക്കെ ഉള്ള പോലെ ഒക്കെ തോന്നുന്നു കേട്ടാ. എനിക്ക് ഇതുവരെ എനിക്ക് വാപ്പച്ചി ഇല്ലാത്തൊരു ഫീല് വന്നില്ല ഇതുവരെ. കാരണം എൻ്റെ വാപ്പച്ചി അത്രയും സ്ട്രോങ് ആയിട്ട് ക്യാൻസറിനെതിരെ ഫൈറ്റ് ചെയ്ത ഒരാളാണ്. ആളുടെ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല ഇത്രയും ജീവിതത്തിൽ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ്. പക്ഷെ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് കീമോക്കൊക്കെ പോവാണെങ്കിലും ആൾ തന്നെ ഡ്രൈവ് ചെയ്ത് ആൾ തന്നെ കീമോക്ക് പോയി തിരിച്ച് ഡ്രൈവ് ചെയ്താ വന്നോണ്ടിരുന്നത്. അത്രയും വാപ്പച്ചിക്ക് അസുഖം എന്നൊന്നും പറയുന്നതേ ഇഷ്ടമല്ല. അങ്ങനെ നിന്നിരുന്നതാ. പെട്ടെന്ന് സഡൻ ആയിട്ടാണ് സ്റ്റേജസ് ഇങ്ങനെ ചേഞ്ച് ആവാൻ തുടങ്ങിയത്. നമ്മൾ മാക്സിമം ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഒരു ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എൻ്റെ കല്യാണമെങ്കിലും വാപ്പച്ചിക്ക് കാണാൻ, വാപ്പച്ചിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അത് കാണാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്. പിന്നെന്താ, പിന്നെ നമ്മുടെ മുസ്ലിം ഇതിൽ മുസ്ലിം ഒരു മിത്തുണ്ട്. അതായത് 40 വരെ റൂഹ് വാപ്പച്ചിയുടെ നമ്മളെയൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കും, 40-നാണ് സലാം പറഞ്ഞ് മടങ്ങുന്നതെന്നുള്ളൊരു മിത്തുണ്ട്.
മേ ബി അതുകൊണ്ടായിരിക്കും വാവിച്ചി ഉള്ള പോലെയൊക്കെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യും. പലപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നാണെങ്കിലും വാവിച്ചിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടും എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, എനിക്കറിയത്തില്ല. രാത്രിയൊക്കെ ഉറങ്ങുമ്പത്തേക്ക് ഭയങ്കരമായിട്ട് രാത്രി ഉറങ്ങുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് അറിയോ? ഓരോ ഞാൻ കുഞ്ഞിലേ മുതൽ ഉള്ള ഓരോ കാര്യങ്ങൾ, ഓരോ ദിവസം ഓരോ കാര്യങ്ങളാണ് ഓർമ്മയിൽ വരുന്നത്. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഞാൻ കിടന്നപ്പോ അതുകൊണ്ട് 3 മണിയൊക്കെ ആയി. എന്ന് പറഞ്ഞാ ഇതിങ്ങനെ ഇത്രയും നാളെനിക്കത് മൈൻഡിൽ വന്നില്ല. പക്ഷെ ഇപ്പൊ ഞാൻ തന്നെ മറന്നുപോയ ചില കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ വരും. എന്തുവാ, ഞാൻ വാവിച്ചിയുടെ കൂടെ നടന്നതും ഞാൻ വാവിച്ച ഓരോ കാര്യങ്ങൾ ചെയ്തതും എന്ന് പറഞ്ഞാൽ വാവിച്ചിയുടെ ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ വാവിച്ച് എന്നെ വിളിക്കാം. എന്തെങ്കിലും ബാങ്കിൽ പോവാനോ എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും വാവിച്ച് എന്നെ വിളിക്കാം. എല്ലാരും പറയും പുന്നാരിച്ച് വഷളാക്കി വെച്ചെന്ന്. അത്രയും ഇങ്ങനെ പുന്നാരിച്ച് വളർത്തിക്കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ എനിക്ക് ഇപ്പോഴും. പക്ഷെ പറഞ്ഞ പോലെ എനിക്ക് പുറത്തങ്ങനെ വിഷമിച്ച് ഇരിക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. കാരണം ഇപ്പൊ ഞാൻ ഇപ്പോ അസറിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അവിടെ പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് പെട്ടെന്ന് തോന്നത്തില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വാപ്പിച്ചി നമ്മുടെ വാപ്പിച്ചി തന്നെയല്ലേ. ഞാൻ പണ്ട് മുതലേ വാപ്പിച്ചിക്ക് ക്യാൻസർ ഡിറ്റക്ട് ചെയ്ത ടൈം മുതലേ പേടിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ആരെങ്കിലും ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ വാപ്പന്മാർ മരിക്കുമ്പോൾ ഞാൻ അവിടെ പോകുമ്പോൾ എൻ്റെ മൈൻഡിൽ വരുന്നൊരു കാര്യമുണ്ട്, പടച്ചോനെ ഞാൻ എപ്പോഴും ദുആ ചെയ്യും എൻ്റെ വാപ്പച്ചിക്ക് നമ്മൾ ക്യാൻസർ ആണെന്ന് അറിഞ്ഞപ്പോൾ വന്ന് പെട്ടെന്ന് വന്നൊരു പേടിയാ, കുറച്ചുകൂടി ആയുസ് കൊടുക്കണേ. മരിക്കുന്ന തലേന്ന് വരെ നിസ്കരിക്കുമ്പോഴൊക്കെ ദുആ ചെയ്തുകൊണ്ടിരുന്നത് വാപ്പച്ചിക്ക് ദീർഘായുസ് കൊടുക്കണേ എന്ന് ദുആ ചെയ്തിട്ട് മരിച്ച അന്ന് തന്നെ മരിച്ച കഴിഞ്ഞ് നിസ്കരിച്ചപ്പോഴത്തേക്കും കബറ് വിശാലാക്കി കൊടുക്കണേന്നൊക്കെ ദുആല് തന്നെ ആ ഒരു ഷിഫ്റ്റ് ഒക്കെ വരുമ്പത്തേക്കും ഭയങ്കര ഒരു വിഷമം എന്താ പറയാ, ഈ അവസ്ഥയിൽ കൂടെ വന്നവർക്കറിയായിരിക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവും. പിന്നെ അങ്ങനെ ഒരു അസുഖം, എൻ്റെ ആവശ്യക്ക് 67 വയസ്സായിരുന്നു മരിക്കുമ്പോൾ. അങ്ങനൊരു അസുഖം കൂടി വന്നതുകൊണ്ടാണ് ആള് പെട്ടെന്ന് ഇതായിപ്പോയത്, വയ്യാണ്ടായിപ്പോയത്. അതർവൈസ് ഞാൻ കണ്ടതിൽ വെച്ച് ലൈഫിൽ ഭയങ്കര എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഒരു എത്ര വലിയ റിസ്ക് വേണമെങ്കിലും എടുക്കും കേട്ടോ, ഒരു പേടിയോ എല്ലാ കാര്യത്തിലും. അസുഖം വന്നപ്പോൾ കാണിച്ച ആ ഒരു കോൺഫിഡൻസ് എല്ലാത്തിലും ഉണ്ടായിരുന്നേ.
ലൈഫിലെ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അവൾ ഭയങ്കര കോൺഫിഡൻസ്, മണ്ടത്തരം എടുത്താലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ ഭയങ്കര ലൈഫിൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തി എൻ്റെ വാവച്ചി. ആരെപ്പോലെ ആവണം എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് എൻ്റെ വാവച്ചിനെ പോലെ ആയാൽ മതി. Because ലൈഫിന് അത്രയും ലൈഫ് മാത്രമല്ല, വാവച്ചിയുടെ കുറേ കുറേ തിയറീസ് ഉണ്ട്. നമ്മൾ തന്നെ ഒരുപാട് ചിന്തിക്കുന്ന കുറേ തിയറീസ് ഉണ്ട്. വാവച്ചി എപ്പോഴും കുറേ കുറേ കാര്യങ്ങൾ, അതൊക്കെ എനിക്ക് ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് അതൊക്കെ ഓർമ്മയിൽ വരുന്നത്. അന്ന് വാപ്പിച്ചി എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കളിയാക്കുമായിരുന്നു, ഇപ്പൊ എന്തെങ്കിലും പറയുമ്പോഴാണ്. അസറ് മേ ബി വീഡിയോ ഒക്കെ ചെയ്യുമായിരിക്കും. എനിക്ക് ഞാൻ ഇനി ഓക്കെ ആവാണ്ട് ഞാൻ വീഡിയോയിലൊന്നും വരത്തില്ല. സത്യം പറഞ്ഞാൽ ഓവർകം ചെയ്യാനൊന്നും പറ്റണില്ല, എനിക്ക് ഒട്ടും പറ്റണില്ല. ഒരു പോയിന്റിലൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുമെങ്കിലേ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിലായിരിക്കും എൻ്റെ ആ ഒരു ഇതൊക്കെ മാറുന്നത്. ഞാൻ തന്നെ അപ്പൊ അസറിനടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രി ഉറക്കം കിട്ടണില്ല, ഒട്ടും ഉറക്കം കിട്ടണില്ല. ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നോണ്ടേയിരിക്കുക. ഞാനപ്പോ അസറോടുത്ത് പറഞ്ഞു, നമുക്ക് കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് അങ്ങനെ കൂടി ട്രൈ ചെയ്ത് നോക്കി. അറിഞ്ഞൂടാ, എല്ലാം ശരി, അതെ കുറച്ച് ടൈം എടുക്കുമായിരിക്കും നമ്മൾ ആ റിയാലിറ്റിയിലേക്ക് വരാനായിട്ട്. ഇനി പറഞ്ഞ പോലെ എനിക്ക് 22 വയസ്സല്ലേ ഉള്ളൂ, അതിൻ്റെതായ ഒരിതും കൂടി കാണുമായിരിക്കും. അപ്പോ ഞാൻ ഇൻഷാല്ല എല്ലാം കൊണ്ടും ഓക്കെ ആവുമ്പത്തേക്കും വീഡിയോയിൽ ഇനി വരുന്നതായിരിക്കും. അതുവരെ എനിക്കൊരു ബ്രേക്കാണ്. എൻ്റെ റൊട്ടീനൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്, പക്ഷെ എനിക്ക് വീഡിയോയിൽ സംസാരിക്കാനുള്ള അത്രയും ഞാൻ എത്തിയിട്ടില്ല, ആ ഒരു ലെവലിലേക്ക് ഞാൻ വന്നിട്ടില്ല. പക്ഷെ ഞാൻ പുറത്ത് ഭയങ്കര ഓക്കെയാണ്, പക്ഷെ ഉള്ളുകൊണ്ട് ഞാൻ ഒട്ടും ഓക്കെ അല്ല. പുറത്ത് എനിക്കൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എനിക്ക് പുറത്തുനിന്ന് കാണുന്നവർക്ക് എക്സെപ്റ്റ് അസ്രു, ബാക്കി എല്ലാവർക്കും ഞാൻ ഭയങ്കര ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അവര് മാത്രമേ അറിയുള്ളൂ എൻ്റെ ഉള്ളിൽ എന്താ നടക്കുന്നത്. കാരണം എനിക്ക് ഉറക്കമില്ലാത്തതുകൊണ്ട് ഞാൻ അവൻ്റെ ഉറക്കം കൂടിയാണ് കളയുന്നത്. സെപ്റ്റംബർ 1-ാം തീയതി ഉച്ച 3 മണി സമയത്തൊക്കെയാണ് മരിച്ചത്. അപ്പൊ മരിച്ച് അന്ന് തന്നെ വാപ്പച്ചീനെ കവറടക്കുകയും ചെയ്തായിരുന്നു. ഇന്ന് ഒരു 9 മണി എന്ന് പറഞ്ഞാൽ അസ്രൂടെ ഫാമിലി കൊല്ലത്തുനിന്ന് വരുന്ന ആ ഒരു ടൈം ഉണ്ടായിരുന്നുള്ളൂ. 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മയ്യത്ത് അടക്കിയായിരുന്നു. അപ്പൊ എനിക്ക് ലിറ്ററലി ആരുടെ അടുത്തും പറയാൻ പറ്റിയില്ല. ആരുടെ അടുത്തും, ഞാൻ ആരുടെ അടുത്തും പറഞ്ഞില്ലായിരുന്നു മരിച്ചത്. കാരണം മരിച്ചെന്ന് പറയാനുള്ള ഒരു ധൈര്യം പോലും എനിക്കില്ല. പിന്നെ അത്രയും അടുത്തവരുടെ അടുത്തൊക്കെ അസുറ് പറഞ്ഞു, അതായത് ഞങ്ങൾക്ക് കോമൺ ആയിട്ട് അറിയുന്നവരുടെ അടുത്തൊക്കെ അവൻ പറഞ്ഞു. അല്ലാണ്ട് എനിക്ക് ആരുടെ അടുത്തും ഡയറക്റ്റ് ആയിട്ട് എൻ്റെ ബാബുജി മരിച്ചെന്ന് പറയാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തും പറഞ്ഞൊന്നുമില്ല. പിന്നെ ഞാൻ വിചാരിച്ചു, ഇപ്പൊ ഞാൻ വർക്ക് ചെയ്ത ഓഫീസിലൊക്കെ ആരുടെ അടുത്തും എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇന്നലെയൊക്കെ ആയിട്ടാ പറഞ്ഞത്. അപ്പൊ അങ്ങനെയും പറയാത്ത കുറെ ഫ്രണ്ട്സ് ഉണ്ട്. കുറെ എന്ന് പറഞ്ഞാ അബ്ജീനെ അറിയുന്ന എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന കുറെ പേരുണ്ട്. അവരും വീഡിയോ കാണുമ്പോ അറിയട്ടെ എന്നും കൂടി വിചാരിച്ചിട്ടെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോ വിട്ടുപോയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് പോയാടെ ഇങ്ങനെ മരിച്ചു, അബ്ജി മരിച്ചു എന്നും പറയാനൊന്നും എനിക്ക് അതിനുള്ളൊരു ഇതൊന്നും ഇല്ല. അപ്പൊ അവരും കൂടി അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പോ ഇനി ആരും കമന്റ്സിൽ കിടന്ന് വഴക്കൂടൊന്നും വേണ്ട. ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓരോരുത്തർ പറയാൻ ഞാൻ കുറെ കമന്റ്സ് ഉണ്ട് കേട്ടോ. കുറെ പേര് ഇങ്ങനെ പറയുന്നുണ്ട് ആ വഴി അറിഞ്ഞു ഈ വഴി അറിഞ്ഞു എന്നൊക്കെ. പക്ഷെ ചിലവര് വിശ്വസിക്കാണ്ട് വിശ്വസിക്കാനിട്ട് ചുമ്മാ പറയല്ലേ, എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്, അനാവശ്യം പറയുന്നു ബാക്കിയുള്ളവരുടെ ലൈഫിൽ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഞാൻ പിന്നെ വിചാരിച്ചു അവര് പറയുന്ന കാര്യം സത്യമാണ്, ഇവരറിയാത്തോണ്ടല്ലേ തിരിച്ചു പറയുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു പിന്നെ കുറെ പേര് ചോദിച്ചു എന്തുവാ എന്താ വീഡിയോയിൽ വരാത്ത എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പിന്നെ വിചാരിച്ചു ഞങ്ങൾ തമ്മിൽ വഴക്കാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഞാൻ വീഡിയോയിൽ വരും, ഒരു അവിടെ എവിടെയൊക്കെ തലയൊക്കെ കാണുമായിരിക്കും, പക്ഷെ ഞാൻ സംസാരിക്കത്തൊന്നും ഇല്ലായിരിക്കും. ഞാൻ മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിട്ട് തിരിച്ച് വരുന്നതിന് ശേഷം ഞാനിനി സംസാരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് എനിക്ക് കരച്ചിൽ വരും. മെയിൻ പ്രശ്നം അതാണ്. പിന്നെ എനിക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഭയങ്കര അത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്ന പറയുന്നത് നമ്മൾ അത്രയും ഹാപ്പി ആയിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അത്രയും എനർജിയിലൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ മെന്റലി ഭയങ്കര വീക്കായിരിക്കുന്നതുകൊണ്ട് എനിക്ക് ആ എനർജിയും കിട്ടത്തില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലായി ഞാൻ ഫേക്ക് ചെയ്യുവാണെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു better stay away from this social media എന്നൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. Bye bye.